കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
ബിസിനസ് പങ്കാളിയെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് Manjeri രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിനും തൊണ്ണൂറായിരം രൂപ പിഴയും വിധിച്ചു. പെരിന്തൽമണ്ണ കരിങ്കലത്താണി മാട്ടറയ്ക്കൽ ചേലക്കാടൻ അബൂബക്കറിനെയാണ് ജഡ്ജി എ വി ടെല്ലസ് ശിക്ഷിച്ചത്.
പ്രതി പിഴയടയ്ക്കാത്ത പക്ഷം രണ്ടു വർഷത്തെ അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും പിഴയടയ്ക്കുകയാണെങ്കിൽ തുക പരാതിക്കാരനായ യാസിറിന് നൽകണമെന്നും കോടതി വിധിച്ചു. അബൂബക്കറിനൊപ്പം മരക്കച്ചവടം ചെയ്തു വരികയായിരുന്ന കുഞ്ഞുമരക്കാറാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് രാവിലെ ഏഴ് മുപ്പതിന് താഴേക്കോട് മുതുക്കുംപുറം ഹംസക്കുട്ടിയുടെ ചായക്കടയിൽ വെച്ചാണ് സംഭവം. അബൂബക്കറും കുഞ്ഞുമരക്കാറും തമ്മിൽ കച്ചവടത്തിലെ പണമിടപാട് സംബന്ധമുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ചായക്കടയിലിരിക്കുന്ന സമയം തർക്കം മൂത്ത് അബൂബക്കർ അരയിൽ കരുതിയിരുന്ന കത്തികൊണ്ട് കുഞ്ഞുമരക്കാറെ കുത്തുകയായിരുന്നു. ഉടൻ നാട്ടുകാർ കുഞ്ഞുമരക്കാരെ പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പകൽ പതിനൊന്നര മണിയോടെ മരണപ്പെടുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അബൂബക്കർ പെരിന്തൽമണ്ണ പോലീസിൽ കീഴടങ്ങി. പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ എം ബിജുവാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതും കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും. കൊല്ലപ്പെട്ട കുഞ്ഞുമരക്കാരുടെ മകൻ യാസിറാണ് പരാതിക്കാരൻ. പരാതിക്കാരന്റെ പ്രത്യേക അപേക്ഷ പ്രകാരം സർക്കാർ അഡ്വക്കേറ്റ് പി പി ബാലകൃഷ്ണനെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയായിരുന്നു. പ്രതി സാധാരണ കത്തി കയ്യിൽ കൊണ്ടു നടക്കാത്ത ആളാണെന്നും സംഭവ ദിവസം കൊല നടത്തണമെന്ന മുൻ തീരുമാനപ്രകാരം കത്തി കയ്യിൽ കരുതിയാണ് എത്തിയതെന്നും ഇത് കൊലപാതകം മനഃപൂർവ്വം നടത്തിയതാണെന്നതിന് തെളിവാണെന്നുമുള്ള സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പരാതിക്കാരനും പള്ളിയിൽ നിന്നിറങ്ങിയവരുമടക്കം നിരവധി ദൃക്സാക്ഷികളുണ്ടായിരുന്ന കേസിൽ ആകെയുള്ള മുപ്പത്തിനാല് സാക്ഷികളിൽ ഇരുപത്തിരണ്ട് പേരെ കോടതിയിൽ വിസ്തരിച്ചു. ഇരുപത്തിയേഴ് രേഖകളും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയടക്കം ഒൻപത് തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ S C P O Abdul Shukkur പ്രോസിക്യൂഷനെ സഹായിച്ചു. East Live Manjeri.